ഇന്ന് ഏപ്രിൽ 25 ലോക മലേറിയ ദിനം. ആഗോളതലത്തിൽ മലേറിയ ചെറുക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് ഈ ഒരു ദിനം ആചരിച്ചു വരുന്നത്. ഏകകോശ ജീവിയായ പ്ലാസ്മോഡിയം വിഭാഗത്തിൽപ്പെട്ട പാരസൈറ്റുകൾ അഥവാ പരാദങ്ങളാണ് ഈ ഒരു രോഗം പടർത്തുന്നത്. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് ഈ രോഗം പടരുന്നത് അനോഫിലസ് വിഭാഗത്തിൽപ്പെട്ട പെൺകൊതുകുകളിലൂടെയാണ്. ഈ ഒരു അണുബാധ നമ്മുടെ ശരീരത്തിൽ രക്തത്തിലേക്ക് എത്തുന്നത് ഈ കൊതുകുകളിലൂടെയാണെന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ എത്തുന്ന അണുക്കൾ നമ്മുടെ കരളിൽ പ്രവേശിക്കുകയും അവിടെ നിന്ന് അവ പെറ്റുപെരുകയും ചെയ്യുന്നു. ഇങ്ങനെ പെറ്റുപെരുകുന്ന ഈ അണുക്കൾ നമ്മുടെ കരളിന്റെ കോശങ്ങളെ നശിപ്പിച്ച് വീണ്ടും അത് രക്തത്തിലേക്ക് തന്നെ വരുന്നു. ഇങ്ങനെ രക്തത്തിലെത്തുന്ന ഈ അണുക്കൾ വീണ്ടും നമ്മുടെ ചുവന്ന രക്താണുക്കളെ നശിപ്പിച്ച് അങ്ങനെയാണ് നമുക്ക് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. കൊതുകുകളിലൂടെ അല്ലാതെ അവയവദാനം, അതുപോലെ തന്നെ രക്തദാനം, അതുപോലെ നമ്മൾ ഉപയോഗിച്ച സിറിഞ്ചുകൾ തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതിലൂടെ ആയിട്ട് വളരെ അപൂർവമായിട്ട് ഈ ഒരു രോഗം പടർന്നു കാണാറുണ്ട്. അണുബാധയ്ക്ക് ശേഷം 10 ദിവസം മുതൽ 4 ആഴ്ച വരെയുള്ള സമയത്തിനിടയ്ക്കാണ് മലേറിയയുടെ ലക്ഷണങ്ങൾ ശരീരം കാണിക്കുന്നത്. പല കേസുകളിലും മാസങ്ങളോളം എടുത്തിട്ട് ലക്ഷണങ്ങളൊന്നും കാണാത്ത കേസുകളും ഉണ്ടാവാറുണ്ട്. പ്രധാനമായിട്ടും കാണുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇടവിട്ട് വിറയലോട് കൂടി വരുന്ന പനിയാണ്. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള തണുപ്പ് അനുഭവപ്പെടും, ഭയങ്കരമായിട്ടുള്ള തലവേദന, പനി, ഛർദി, ഓക്കാനം, വയറുവേദന, അതിസാരം, അതുപോലെ തന്നെ നമുക്ക് രക്തം കലർന്നിട്ടുള്ള മലം പോകുന്ന അവസ്ഥകളിൽ കാണാറുണ്ട്. ഇത്തരത്തിലാണ് പ്രധാനമായിട്ടും മലേറിയയുടെ ലക്ഷണങ്ങൾ കാണാറുള്ളത്. ഇനി ഈ രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ അത് മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ മസ്തിഷ്ക ജ്വരം പോലെ അല്ലെങ്കിൽ വൃക്കകൾക്ക് തകരാറ് വരുന്ന രീതിയിലുള്ള വേറെ കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. നിലവിൽ കേരളത്തിൽ നമ്മുടെ മലമ്പനിയുടെ രോഗസാധ്യത വളരെയധികം കുറവാണ്. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ ഛത്തീസ്ഗഡ്, പശ്ചിമ ബംഗാൾ അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, കർണാടക, തമിഴ്നാട് ഈ ഒരു ഏരിയകളിലൊക്കെ മലമ്പനിക്കുള്ള സാധ്യതകൾ, രോഗസാധ്യതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത്തരം സ്ഥലങ്ങളിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു രോഗം ചികിത്സിച്ച് നമുക്ക് ഭേദമാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു രോഗത്തെ നമുക്ക് പ്രതിരോധിക്കുക എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. കൊതുകുകളിലൂടെ പടരുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൊതുകിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് രോഗപ്രതിരോധത്തിന്റെ പ്രധാന സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ വീടുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ടെറസുകളിലായാലും സൺഷെയ്ഡുകളിലായാലും എല്ലാം വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ എല്ലാം നമ്മൾ ഒഴിവാക്കുക. നമ്മുടെ വീടുകളിൽ ജനലുകളിലും അതുപോലെ തന്നെ എയർ ഹോളുകളിലും മറ്റു കൊതുകുകൾ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കൊതുക് വല ഉപയോഗിച്ചിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ കൊതുക് തിരി, നമുക്ക് കൊതുകിനെതിരെയുള്ള സ്പ്രേ, അതുപോലെ തന്നെ കൊതുകിനെതിരെയുള്ള ക്രീമുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കൊതുകുള്ള ഇത്തരത്തിൽ രോഗസാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ശരീരം മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വെള്ളം പിടിച്ചു വെക്കുന്ന പാത്രങ്ങളോ ടാങ്കുകളോ ഒക്കെ ഉണ്ടെങ്കിൽ കഴിയുന്നത്ര കൊതുക് വല ഉപയോഗിച്ചിട്ട് മൂടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഗപ്പി പോലുള്ള മത്സ്യങ്ങളെ വളർത്തുന്നത് നല്ലതായിരിക്കും. കൂത്താടികൾ നശിപ്പിക്കാൻ ഇത് സഹായിക്കാറുണ്ട്. ഇതുപോലെ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിലുള്ള കൂത്താടികൾ നശിപ്പിക്കാൻ നമുക്ക് ജൈവവളങ്ങളോ അല്ലെങ്കിൽ മണ്ണെണ്ണയോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ കൊതുകിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു രോഗപ്രതിരോധത്തിന് നമ്മൾ ആദ്യമായി ചെയ്യേണ്ട കാര്യം.
ഇനി ഈ ചികിത്സയുടെ കാര്യമാണെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളോ അല്ലെങ്കിൽ രോഗസാധ്യതയോ നിങ്ങൾക്കുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചികിത്സ നേടാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോവാതെ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെന്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിന് ചികിത്സയ്ക്കായാലും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനായാലും നിങ്ങൾക്ക് ഹോമിയോപ്പതി മെഡിസിൻസും ചൂസ് ചെയ്യാവുന്നതാണ്.